യു ഡി എഫ് കുണ്ടറ നിയോജക മണ്ഡലം കമ്മിറ്റി തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനം ചെയ്തു. P C Vishnunath M L A ആണ് ഓഫീസ് ഉദ്ഘാടനം നിർവഹിച്ചത്.
യു ഡി എഫ് കുണ്ടറ നിയോജകമണ്ഡലം തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിന്റെ ഉദ്ഘാടനം P C Vishnunath M L A നിർവഹിച്ചു.
സ്ഥലമാണ് ഇവിടെ. ശ്രീ എൻ കെ പ്രേമചന്ദ്രന്റെ പാർലമെൻറ്റ് ആ, തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട നമ്മുടെ അസംബ്ലി കമ്മിറ്റിയുടെ ആ, ഓഫീസായി ഇവിടെ, യു ഡി എഫിന്റെ ഓഫീസായി ഇതിവിടെ പ്രവർത്തിക്കുകയാണ്. കേന്ദ്രീകരിച്ചിട്ടുള്ള പ്രവർത്തനങ്ങൾക്കെല്ലാം ഇവിടെ നിന്ന് നമുക്ക് മുന്നോട്ട് പോകണം. പക്ഷേ ഇവിടെ സാറ് നേരത്തെ പറഞ്ഞൊരു കാര്യം സന്തോഷമുള്ള കാര്യമാണ്. കാരണം ഈ കെട്ടിടം ഏതാണ്ട് നിർമ്മാണത്തിന്റെ ഒരു ഘട്ടത്തിൽ നിൽക്കുന്ന സമയത്താണ് നമ്മൾ ഐശ്വര്യമായിട്ട് എല്ലാവരും കൂടെ വന്ന് കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പിന്റെ ഓഫീസായിട്ട് ഈ ഓഫീസ് തിരഞ്ഞെടുത്ത്. കെ പി സി സിയുടെ സെൻട്രൽ വാർ റൂമിൽ നിന്ന് എനിക്ക് അവർ മെയിൽ ചെയ്ത് തന്നിട്ടുണ്ട്. അത് ഞാൻ ആ, വെ- വെരി- ചെയ്യുകയാണ്. ചില സ്ഥലത്ത് മാത്രം ബി എൽ എയും ബൂത്ത് പ്രസിഡന്റും ഒന്നായിട്ട് കിടക്കുന്നുണ്ട്. എഫിഷ്യന്റ് ആണെങ്കിൽ ഓക്കെ, അല്ലെങ്കിൽ രണ്ടാമതൊരാളെ ബി എൽ എ ആയിട്ട് വെക്കണം.
കുണ്ടറ നിയോജകമണ്ഡലം ചെയർമാൻ കുരീപ്പള്ളി സലീം അധ്യക്ഷത വഹിച്ചു. D C C president P Rajendra Prasad, U D F ജില്ലാ convener K S Venugopal, K P C C secretary M M Naseer, R S P സംസ്ഥാന കമ്മിറ്റി അംഗം T C Vijayan, K P C C executive committee അംഗം അഡ്വക്കേറ്റ് ഷാനവാസ് ഖാൻ, മുസ്ലിം ലീഗ് കൊല്ലം ജില്ലാ സെക്രട്ടറി സുൽഫിക്കർ സലാം, കേരള കോൺഗ്രസ് കുണ്ടറ നിയോജകമണ്ഡലം president Kulathur Ravi, D C C സെക്രട്ടറിമാരായ K R V Sahajan, Antony Jose, Faisal Kulappadam, Raju D Panicker, A L Nizamuddin, Firoz Samad, Maheshwaran Pillai, K Baburajan, Nasmuddin Labba, Aneesh Padappakara തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kundara.